ലീഗലി നമ്മൾ ആഗ്രഹിച്ച പോലെ ഉള്ളൊരു ഇത് കിട്ടിയില്ല. അതല്ലെങ്കിൽ വേണമെങ്കിൽ പൊതുവെ നോക്കുമ്പോൾ നിങ്ങൾ പറയുന്ന മാതിരി ഒരു ലീഗൽ സെറ്റ് ബാക്ക് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇത്രയും കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലോ കോടതിയുടെ മുമ്പിലോ വെക്കാനേ കഴിയൂ. എനിക്കൊരു കോടതിയെ കൊണ്ട് ബലമായ ഒരു ഉത്തരവ് പറയിപ്പിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ ഞാൻ ഇത് ടാക്കിൾ ചെയ്ത് നൂറ് ശതമാനം ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. ഒരു പക്ഷേ ഒരു ഞാനിങ്ങനെ ലീഗൽ ഫൈറ്റിന് പോകേണ്ട ഉണ്ടായിരുന്നോ എന്നൊരു മറ്റു മറിച്ചൊരു അഭിപ്രായം ഉണ്ടായിക്കൂടായില്ല. അങ്ങനെ ലൂസ് ഷീറ്റിൽ എഴുതുന്നത് തെളിവായി കാണാൻ കഴിയില്ല എന്നും അതിൻ്റെ പേരിൽ അന്വേഷണമോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കേസെടുക്കാനോ കഴിയില്ല എന്നും സുപ്രീം കോടതി ഓൾറെഡി റൂൾ ചെയ്തിട്ടുണ്ട്. നൂറ് കോടിയോളം രൂപ രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്തതിൽ സിംഹഭാഗവും Pinarayi Vijayan ആണ് കൊടുത്തതെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടെങ്കിലും I didn't rely on that. ഞാൻ അത് വെച്ചിട്ടല്ല ഞാൻ എൻ്റെ കേസ് ഡ്രാഫ്റ്റ് ചെയ്തത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുമായിട്ടല്ല എൻ്റെ പ്രശ്നം. അവരൊരു എന്റർപ്രണറാണ്, ലേഡി എന്റർപ്രണറാണ്, വനിതയാണ്. അവർക്ക് അവരുടേതായ ബിസിനസ്സും കാര്യങ്ങളും. It's not of my concern. Veena Vijayan അഴിമതി നടത്തിയിട്ടില്ല, പണം വാങ്ങിയിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞോ? Veena Vijayan വാങ്ങിയ പണത്തിന് സേവനം കൊടുത്തായി കാണുന്നു എന്ന് ഏതെങ്കിലും കോടതി പറഞ്ഞോ? വളരെ സ്ട്രെയിറ്റ് അപ്രോച്ചിന് ശ്രമിച്ചതാണ് ഞാൻ ഈ ഇത് കേരളത്തിൽ തന്നെ വിജിലൻസിന് പരാതി കൊടുത്ത് അവരുടെ തൃപ്തികരമല്ലാത്ത നടപടിക്കെതിരെ കോടതിയിൽ പോകാൻ തീരുമാനിച്ചു. ഈ അഴിമതി ഫൈറ്റ് ചെയ്യണമെന്നുള്ളത് Mathew Kuzhalnadan ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും, that means the സമൂഹം, സമൂഹത്തിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവർക്കുമെല്ലാം ആ വില്ലുണ്ടാവണം.
Mathew Kuzhalnadan M L A ആണ് ദ ക്യൂവിനൊപ്പം ചേരുന്നത്. സ്വാഗതം.
നമസ്കാരം.
മുഖ്യമന്ത്രിയുമായി നടത്തിയ ഒരു രാഷ്ട്രീയ നിയമ പോരാട്ടം വളരെ വലിയ ഒരു പ്രാധാന്യമുള്ള ഒരു നിയമ പോരാട്ടമായിരുന്നു നടന്നത്. അതിൽ ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു.
ഞാൻ ആ
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് താങ്കൾക്ക് എവിടെയെങ്കിലും പിഴച്ചതായി തോന്നുന്നുണ്ടോ?
ഞാൻ നിയമ പോരാട്ടം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ടല്ലോ. അതായത് നമ്മുടെ മുമ്പിൽ സമൂഹത്തിൽ നടന്ന വലിയൊരു അഴിമതി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നടന്ന വലിയൊരു അഴിമതിയുടെ കാര്യങ്ങൾ വരികയും അത് ഞാൻ ഫസ്റ്റ് ഫേസിൽ ജനങ്ങൾക്ക് മുമ്പാകെ മാസപ്പടി അഴിമതി എന്താണെന്നും എങ്ങനെയാണെന്നും മാസപ്പടി അഴിമതി എന്തായിരുന്നുവെന്നും ജനങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ ജനങ്ങളത് വളരെ സത്യസന്ധമായി റിസീവ് ചെയ്യുകയും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും മുഖ്യമന്ത്രിയെ ഈ വിഷയം നിയമസഭയിലടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായ വാഗ്വാദങ്ങൾക്ക് വിധേയമാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ശരിയാണ്, സാധാരണഗതിയിൽ ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ ഒരു പക്ഷേ ഞാൻ എൻ്റെ ദൗത്യം അവിടെ വേണമെങ്കിൽ എനിക്ക് അവസാനിപ്പിക്കാം. കാരണം ഞാൻ അഴിമതി ഈ ജനങ്ങളോട് പറഞ്ഞു, അഴിമതിയിൽ ഇൻവോൾവ് ആയ ആളുകളെ എക്സ്പോസ് ചെയ്തു, ജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്തു നമുക്ക്. പക്ഷേ ഞാൻ പലപ്പോഴും നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യം, രാഷ്ട്രീയത്തിലും രാഷ്ട്രീയക്കാരിലും നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ട്രസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിന് കാരണം ജനം ചിന്തിക്കുന്നത് രാഷ്ട്രീയക്കാർ വോട്ടിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ ഭരണപക്ഷത്തെ ചീത്ത പറയാനോ അവരെ ഇകഴ്ത്തി കാണിക്കാനോ അവരെ മോശക്കാരാക്കാനോ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നു. നമ്മൾ വോട്ട് വാങ്ങി ജയിച്ച് അധികാരത്തിൽ വരുന്നു. അന്നേരം അമ്മ അമ്മ മറു സൈഡിൽ നിന്നും അതേ കാര്യം ചെയ്യുന്നു. അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം വിസ്മരിക്കുന്നു. ഇതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ the larger public, മഹാഭൂരിപക്ഷ ആളുകളും അതിനെ ആ സ്പിരിറ്റിൽ ഉൾക്കൊള്ളുമ്പോൾ ചെറിയൊരു ന്യൂനപക്ഷമെങ്കിലും ഇതൊക്കെ ഒരു ഗിമ്മിക്കാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു എന്നുള്ളൂ, ഇതൊന്നും എങ്ങും എത്താൻ പോകുന്നില്ല എന്ന ഒരു നിരാശാബോധം, ഒരു പൊതുബോധം നിലനിൽക്കുമ്പോഴാണ് ഞാൻ കുറച്ചുകൂടി വഴിമാറി സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനൊരു ലോയർ കൂടി ആയതുകൊണ്ട് അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തി എന്ന നിലയിൽ I thought it is appropriate for to take it up for to take it up legally. കാരണം നിയമപരമായി അതിനെക്കുറിച്ച് അറിവുള്ള ആൾ അല്ലെങ്കിൽ അഭിഭാഷകനായ കോടതിയിൽ പോകുന്ന വ്യക്തി എന്ന നിലയിൽ ആ ഒരു കാര്യം ഒരു ലോജിക്കൽ എൻഡിലെത്തിക്കാൻ, കാരണം ഒരു അഴിമതി കണ്ടെത്തി ഒരു അല്ലെങ്കിൽ ഒരു അനീതി കണ്ടതിന് ശേഷം നമ്മൾ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് മാത്രമായില്ല. We are bound to, if you are leaders, we are bound to fight it. അപ്പോൾ അതുകൂടി ചെയ്യണമെന്നാണ്. അങ്ങനെയാണ് ഒരു ലീഗൽ ഫൈറ്റിലേക്ക് കടക്കാൻ കാരണം. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുമായിട്ടല്ല എൻ്റെ പ്രശ്നം. അവരൊരു എൻ്റർപ്രണറാണ്, ലേഡി എൻ്റർപ്രണറാണ്, വനിതയാണ്. അവർക്ക് അവരുടേതായ ബിസിനസ്സും കാര്യങ്ങളും. It's not of my concern. എൻ്റെ കൺസേൺ നിൽക്കുന്നത് പൊതു രംഗത്ത് നിന്ന് അല്ലെങ്കിൽ അധികാരത്തിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രി ഇതിനെ ഫേവർ ചെയ്യും, മുഖ്യമന്ത്രിയുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത് നേട്ടങ്ങൾ ഉണ്ടാക്കിയാലാണ് ഞാൻ ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ അല്ലെങ്കിൽ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു മാൻഡേറ്റോ കാര്യങ്ങളോ വരുന്നു. അതല്ലാതെ ഇപ്പോൾ വീണ ബിസിനസ് നടത്തുന്നു, അവർ കാര്യങ്ങൾ ചെയ്യുന്നു, I need not have to worry about it. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട് എന്നും, അല്ലെങ്കിൽ ഈ വീണ ഈ ഈ മാസപ്പടി വാങ്ങിയത് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ സ്ഥാപനമോ എന്ന നിലയ്ക്കല്ലെന്നും ഒരു പ്രോമിനൻറ്റ് പേഴ്സൻ്റെ മകളെന്ന നിലയ്ക്കാണെന്നും കോടാനുകോടി രൂപ ആ നിലയിൽ കൈപ്പറ്റിയെന്നും അതോടൊപ്പം തന്നെ അവസാനം പറഞ്ഞു വരുമ്പോൾ ഈ ഇല്ലീഗൽ ട്രാൻസാക്ഷൻസ്, ഈ കാര്യങ്ങളെല്ലാം കമ്പനി നിയമപ്രകാരം എസ് എഫ് ഐ അടക്കമുള്ളവർ അതുപോലെ തന്നെ അഴിമതി നിരോധന നിയമപ്രകാരവും അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് ഇൻട്രീം സെറ്റിൽ ബോർഡിൻ്റെ ബോർഡിൻ്റെ ഒബ്സർവേഷൻ ഉണ്ടായിരുന്നു. സോ I mean, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആ ആ ഫൈറ്റ് പിന്നെ ആരെടുക്കും? ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്ന അവരാണ്. അവരിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ വകുപ്പ് തന്നെ അഴിമതി നിരോധനത്തിനെതിരെ കേസെടുക്കുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കണക്കിന് നോക്കുമ്പോൾ പ്രതിപക്ഷം എന്ന നിലയിൽ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വവും ദൗത്യവുമാണ്. അക്കോർഡിംഗ് ടു മീ, ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷത്ത് നിന്ന് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ അവരുടെ അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മുടെ ഫൈറ്റ്, സമൂഹത്തിന് വേണ്ടിയിട്ട് കൂടിയാണ് ഫൈറ്റ്. അങ്ങനെയാണ് ഞാൻ നിയമ പോരാട്ടത്തിലേക്ക് കടക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ പലരും പല കോണ്ടെക്സ്റ്റിലും വിജിലൻസ് ആണോ കറക്റ്റ്, അല്ലെങ്കിൽ പിണറായിയുടെ വിജിലൻസ് തന്നെ അന്വേഷിച്ചാൽ എന്ത് സംഭവിക്കാനാണെന്ന് വെച്ചാൽ അത് ഒരുപക്ഷെ അതിൻ്റെ ഒരു ലീഗൽ ഫ്രെയിം വർക്കിനെ കുറിച്ച് അത്രയും ധാരണയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം നമ്മൾ ആൻറ്റി കറപ്ഷൻ പ്രകാരം, അഴിമതി നിരോധന നിയമപ്രകാരം ലീഗൽ സ്റ്റെപ്പ് ഇനീഷ്യേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടത് ഈ ഈ രീതി തന്നെയാണ്. അപ്പോൾ നമ്മൾ അഴിമതിക്ക് അഴിമതി നടന്നതായി കാണിച്ച് അഴിമതി നിരോധന നിയമപ്രകാരം ആക്ട് ചെയ്യേണ്ട ഏജൻസി എന്ന നിലയ്ക്ക് വിജിലൻസിന് പരാതി കൊടുക്കുക. വിജിലൻസിന് പരാതി കൊടുത്തിട്ട് അവർ നമുക്ക് തൃപ്തികരമല്ലെങ്കിൽ we can take it up to the court. ഇതാണ് ഞാൻ ചെയ്ത കാര്യം. അതല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കേന്ദ്ര ഏജൻസികളോട് പരാതിപ്പെടാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാതില്ല. വേണമെങ്കിൽ സി ബി ഐക്ക് ഒരു പരാതി അയക്കാം, ഇ ഡിക്ക് ഒരു പരാതി അയക്കാം. But I thought I mean നമുക്കൊരു ഒരു വളരെ സോളിഡ് ജുഡീഷ്യൽ സിസ്റ്റം ഉണ്ട്. എനിക്ക് ഇമ്മൻസ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ഒരു ഒരു നിയമ സംവിധാനത്തിൽ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇ ഡിക്കും സി ബി ഐക്കും പരാതി അയച്ച് കേന്ദ്ര ഏജൻസികളുടെ പിന്നാലെ പോകുന്നതിനേക്കാളും നമ്മൾ സ്വന്തമായി അത് ഡ്രൈവ് ചെയ്യുന്നത് that is more that make more sense. അല്ലെങ്കിൽ അത് കുറച്ചുകൂടി ട്രാൻസ്പെറൻറ്റും കുറച്ചുകൂടി സോളിഡും കുറച്ചുകൂടി ഇൻറ്റഗ്രിറ്റി ഉള്ള അപ്രോച്ച് എന്നാണ് എൻ്റെ ഒരു ഓൺ കാഴ്ചപ്പാടായിരുന്നു. അതല്ലെങ്കിൽ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, വേണമെങ്കിൽ കർണാടക ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പോകാമായിരുന്നു വേണമെങ്കിൽ. ആണ്. പക്ഷേ ഒരുപക്ഷെ പ്ലേസ് ഓഫ് ഒക്കറൻസ് അവിടെയാണ്. നമ്മൾ ഒരു കൺവീനിയൻസിന് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് ഇരിക്കുന്നതുകൊണ്ട് സ്വാധീനിക്കാൻ വേണ്ടി പോയി എന്ന് ജനം ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ കോൺഗ്രസ് ഗവൺമെൻറ് ഇരിക്കുന്നതുകൊണ്ടാണല്ലോ അവിടെ പോയി ഒരു കേസ് എടുപ്പിച്ചത്. അങ്ങനെ പറഞ്ഞ് രാഷ്ട്രീയ ആക്ഷേപമായത് രാഷ്ട്രീയം പറഞ്ഞതിനെ മൂടിക്കളയാൻ പറ്റും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ട്രാൻസാക്ഷൻ നടന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് അവരുടെ കമ്പനി കർണാടകയിലായിരുന്നുകൊണ്ട് ബാംഗ്ലൂരിൽ വേണമെങ്കിൽ ലീഗൽ ആക്ഷൻ ഇനീഷ്യേറ്റ് ചെയ്യാമായിരുന്നു. ഒരുപക്ഷെ ഒരു ഒരു വാർത്തയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ബുദ്ധിപരമായ ഒരു കാര്യം, അപ്പോൾ അവർ അവർക്ക് വേണമെങ്കിൽ അതിന് സ്റ്റേക്ക് അല്ലെങ്കിൽ പല കാര്യങ്ങളുണ്ട്. സോ വളരെ സ്ട്രെയിറ്റ് അപ്രോച്ചിന് ശ്രമിച്ചതാണ് ഞാൻ ഈ ഇത് കേരളത്തിൽ തന്നെ വിജിലൻസിന് പരാതി കൊടുത്ത് അവരുടെ തൃപ്തികരമല്ലാത്ത നടപടിക്കെതിരെ കോടതിയിൽ പോകാൻ തീരുമാനിച്ചു. ഇതാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്.
അതായത് വിജിലൻസിലും പിന്നീട് ആ വിജിലൻസ് കോടതി തള്ളിയതിനു ശേഷം മേൽക്കോടതിയിലും പോയതിൽ താങ്കൾക്ക് പിഴച്ചു എന്നാണോ?
ഇല്ല, അത് പക്ഷേ ഞാൻ എൻ്റെ ആ ഒരു ഉത്തമ ബോധ്യത്തിൽ ഒരു സ്ട്രെയിറ്റ് ലീഗൽ ഫൈറ്റിന് തയ്യാറായിട്ടാണ് ഞാൻ പോയത്. അൺഫോർച്ചുനേറ്റ്ലി വിജിലൻസ് കോടതി, താഴത്തെ കോടതി എടുത്തൊരു വ്യൂ വളരെ നാരോ, അല്ലെങ്കിൽ ഒട്ടും ഒരു അഴിമതിയുടെ പ്രിലിമിനറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തെങ്കിലും കോടതി അത് തള്ളുകയും അൺനെസറി ആയിട്ട് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുകയൊക്കെ ചെയ്തു. ഹൈക്കോടതി വന്നപ്പോൾ ഹൈക്കോടതി അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അഴിമതി നടന്നു എന്ന സംശയം ജനിപ്പിക്കുന്ന സാഹചര്യങ്ങളും മെറ്റീരിയൽസും പരാതിക്കാരന് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. എന്നാൽ strictly speaking, quote and quote, I mean ആ ഒരു മെറ്റീരിയൽ ഫാക്ട്സ് എന്ന നിലയിലേക്ക് അതിനെ കൺസോളിഡേറ്റ് ചെയ്തില്ല എന്ന് ഉള്ള ഒരു തികഞ്ഞ ഒരു നാരോ സാങ്കേതികത്വം വേണമെങ്കിൽ നമുക്ക് ഞാനിപ്പോൾ ഒരു അഗ്രീവ്ഡ് കംപ്ലൈനൻ്റ് എന്ന നിലയ്ക്ക് എനിക്ക് വേണമെങ്കിൽ പറയാം, ഹൈക്കോടതി അതിൻ്റെ അകത്തും ഒരു നാരോ വ്യൂ ആണ് എടുത്തത്. ബട്ട് I mean നമുക്ക് രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള ഇത് സ്ട്രൈക്ക് ഡൗൺ ചെയ്തു. പിന്നെ എനിക്ക് വേണമെങ്കിൽ കൂടുതൽ തെളിവുകളോടുകൂടി വീണ്ടും സമീപിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു ലീഗലി നമ്മൾ ആഗ്രഹിച്ച പോലെ ഉള്ളൊരു ഇത് കിട്ടിയില്ല. അതല്ലെങ്കിൽ വേണമെങ്കിൽ പൊതുവെ നോക്കുമ്പോൾ നിങ്ങൾ പറയുന്ന മാതിരി ഒരു ലീഗൽ സെറ്റ് ബാക്ക് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. But I am not worried about it. ഞാൻ നടത്തിയൊരു ഫൈറ്റ് സ്ട്രെയിറ്റ് ലീഗൽ ഫൈറ്റാണ്. സോ I mean ഇനി മുകളിലും കോടതിയൊക്കെ ഉണ്ടല്ലോ, let's see.
പക്ഷേ അതിൽ ഹാജരാക്കിയ തെളിവുകളുടെ കാര്യത്തിലാണ് രണ്ട് കോടതികളും ഒരു വിയോജിപ്പ് പറഞ്ഞിരിക്കുന്നത്. അതായത് കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന് വിജിലൻസ് കോടതിയും പറയുന്നുണ്ട്. സോളിഡ് എവിഡൻസ് അല്ല, സംശയങ്ങളാണ് എന്ന് ഹൈക്കോടതിയും വിധിന്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഈ തെളിവുകളുമായി മുൻപോട്ടൊരു നിയമ പോരാട്ടം നടത്തിയാൽ അത് വിജയകരമാകും എന്ന് പറയാൻ കഴിയുമോ?
അല്ല, ഇതിൽ തെളിവുകൾ എൻ്റെ ബോധ്യത്തിലുള്ള കാര്യം, അതായത് ഈ വിജിലൻസ്, അതായത് കൊറ ആൻറ്റി കറപ്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള നിയമം അട്രാക്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂവ് ചെയ്യേണ്ട രണ്ട് കാര്യമാണ്. ഒന്ന്, അധികാര സ്ഥാനത്തിരിക്കുന്നവർ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവർ അനധികൃതമായി നിയമവിരുദ്ധമായി അവർക്ക് അർഹതപ്പെട്ടതല്ലാത്ത പണമോ പാരിതോഷികമോ സ്വീകരിച്ചിട്ടുണ്ട്. ആ കാര്യം ആ ഫസ്റ്റ് പാർട്ടിൽ ആർക്കും ഡൗട്ടില്ല. കാരണം വീണ വിജയൻ്റെ അക്കൗണ്ടിലേക്ക്, പേഴ്സണൽ അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും പ്രത്യേകിച്ച് സേവനങ്ങളൊന്നും നൽകാതെ എട്ട് ലക്ഷം രൂപ മാസാമാസം വന്ന് കോടാനുകോടി രൂപ ഒരു പെർട്ടിക്കുലർ കമ്പനിയിൽ നിന്നും വാങ്ങി എന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡ് ഫാക്റ്റാണ്. അത് അവരും ഡിസ്പ്യൂട്ട് ചെയ്യുന്നില്ല. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ കമ്പനിക്ക് എന്ത് ഫേവർ ചെയ്തു എന്നുള്ളത്. ആ എന്ത് ഫേവർ ചെയ്തു എന്നുള്ളതിന് മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അതിനെ സമർത്ഥിക്കുന്ന രേഖകളുമാണ് ഞാൻ കോടതി ഹാജരാക്കിയത്. നമ്പർ വൺ, അതായത് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ആണ് ഈ സി എം ആർ എൽ കമ്പനിക്ക് അനുകൂലമായ ഒരു ലീസ്, നാല് ലീസ് സംസ്ഥാന സർക്കാർ ഗ്രാൻഡ് ചെയ്യാൻ നിർബന്ധിതരായിരുന്നു. നേരത്തെ അവർ നിയമ പോരാട്ടം നടത്തിയതിൻ്റെ ഭാഗമായി പഴയ സർക്കാരിൻ്റെ കാലത്ത് അവർക്ക് കിട്ടിയ ലീസ് അവർക്ക് അനുകൂലമായി നിൽക്കുകയായിരുന്നു. അപ്പോൾ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സർക്കാരുകൾ ഈ ലീസിനെതിരെ ലീസ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിയമ പോരാട്ടം നടത്തി വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്നും നമുക്ക് ഒരു സംസ്ഥാന സർക്കാരിന് ആ ലീസ് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ അതിനുള്ളൊരു നിയമപരമായ സാധ്യത തുറന്നു വന്നത് Pinarayi Vijayan മുഖ്യമന്ത്രിയായി വന്ന ആ സമയത്താണ്. കേന്ദ്ര സർക്കാർ ഈ ലീസ് അടിയന്തരമായി ടെർമിനേറ്റ് ചെയ്യണം എന്ന നിർദ്ദേശവും സർക്കാരിന് കൊടുത്തിരുന്നു രണ്ടായിരത്തി പതിനാറ്. ആലോചിച്ച് നോക്കണം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ആ ലീസ് ക്യാൻസൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പല പല സാങ്കേതിക തമ്മിൽ പലപ്പോഴും അവർ ക്യാൻസലേഷന് വേണ്ടി മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് പോയി അതിൻ്റെ നിർണായക ഘട്ടം വരുമ്പോൾ ഈ C M R L company മുഖ്യമന്ത്രിക്കൊരു പരാതി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ അപേക്ഷ കൊടുക്കുന്നു, ലീസ് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു. അതിൽ മുഖ്യമന്ത്രി ഈ ക്യാൻസൽ ചെയ്യാൻ വരട്ടെ, തൽക്കാലം അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഒപ്പീനിയന് വേണ്ടി വിടുന്നു. വർഷങ്ങളോളം ആ ഫയൽ അവിടെ ഇരിക്കുന്നു. ഇതൊരു ഫേവർ അല്ലേ? അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ ഈ വിജിലൻസ് പരാതി കൊടുത്തതിന് ശേഷം മാത്രമാണ് ഈ സർക്കാർ, പിണറായി സർക്കാർ തന്നെ ഏകദേശം അഞ്ചോ എട്ടോ വർഷങ്ങൾക്ക് ശേഷം ഈ ലീസ് ക്യാൻസൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയും പീരീഡ് ഈ ലീസ് എക്സ്റ്റെൻഡ് ചെയ്ത് നിന്നത് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിയും ആ ഗവൺമെൻറ്റും അവർക്ക് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ടാണെന്നുള്ളതാണ് നമ്പർ വൺ. നമ്പർ ടു, ആലപ്പുഴ ജില്ലയിൽ ഈ തോട്ടപ്പള്ളി മേഖലയിൽ കരിമണലുണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് ഈ കമ്പനി നൂറ് ഏക്കറിനോളം സ്ഥലം വാങ്ങി. ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ലംഘനമാണ്. അങ്ങനെ പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ആർക്കും കയ്യിൽ വെക്കാൻ പറ്റില്ല എന്നിരിക്കെ പ്രത്യേകിച്ച് അനുമതി, സർക്കാരിൻ്റെ അനുമതി നൂറ് ഏക്കറോളം ഭൂമി അദ്ദേഹം വാങ്ങി. അതിനെതിരെ സംസ്ഥാന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ഭൂമിക്ക് എക്സംഷൻ കൊടുക്കണമെന്ന് പറഞ്ഞ് രണ്ട് വട്ടം അപേക്ഷ, രണ്ട് രീതിയിൽ ഞങ്ങൾ ഇന്ന കമ്പനി തുടങ്ങാൻ പോകുന്നു, ഇത്രയും പേർക്ക് തൊഴിൽ സാധ്യതയുണ്ട്, ഇത്രയും പേർക്ക് ജോലി കൊടുക്കും, നിങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് രണ്ടും രണ്ട് അപേക്ഷകളും തള്ളുന്നു. അതിന് പിന്നാലെ ഇവർ മുഖ്യമന്ത്രിയെ സമീപിക്കുന്നു, മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കുന്നു, മുഖ്യമന്ത്രി അത് വീണ്ടും പരിഗണിക്കാൻ വേണ്ടി താഴത്തേക്ക് വിടുന്നു. അതിനുശേഷം ഇവർ പുതിയ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നു. അതാ പുതിയ പ്രോജക്റ്റ് പറഞ്ഞ് ഞങ്ങൾ വേറെ കമ്പനി തുടങ്ങാൻ പോകണം, വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോകണം, അവിടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി ഞങ്ങൾ കൊടുക്കും, ഇത് പരിഗണിക്കുമെന്ന് പറയുന്നു. അത് വരുന്നു. എല്ലാ നിയമങ്ങളും ലംഘിച്ച് എല്ലാ നോംസും വയലേറ്റ് ചെയ്ത് എല്ലാ നോംസും വയലേറ്റ് ചെയ്ത് ഈ സ്ഥലത്തിന് എക്സംഷൻ Pinarayi Vijayan സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഈ നൂറോളം ഏക്കർ സ്ഥലത്തിന് എക്സംഷൻ ഗ്രാൻഡ് ചെയ്യുന്നു ഗ്രാൻഡ് ചെയ്യുന്നു. ആ ഗ്രാൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ആ സ്ഥലം അവരുടെ കയ്യിലിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇതിനോടകം ഈ സ്ഥലം ഏറ്റെടുക്കുമായിരുന്നു, സർക്കാർ ഏറ്റെടുത്ത് പോകുമായിരുന്നു. അപ്പോൾ അത് തെളിയിക്കാൻ പറ്റുന്ന രേഖകൾ Pinarayi Vijayan പിണറായി വിജയൻ്റെ കൈപ്പടയിൽ ഇത് പരിഗണിക്കാൻ പറഞ്ഞ് എഴുതി അയച്ചതും അതിന് പിന്നാലെ ഈ പുതിയ കളക്ടർ നിയമിതയായി ആലപ്പുഴയിൽ വന്നതും മൂന്ന് മാസം അവരിരുന്ന സമയത്ത് ഈ ഇത് ഗ്രാൻഡ് ചെയ്തതും ആ ഡോക്യുമെൻസും മിനിറ്റ്സും എല്ലാം ഞാൻ കൊടുക്കും. മൂന്നാമത്തത്, ഈ C M R L company, കരിമണൽ കമ്പനി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും പരിശ്രമിക്കുന്നതും ഏറ്റവും ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും മികച്ച കരിമണൽ അവൈലബിളായ ഈ തോട്ടപ്പള്ളിയിലെ അവർക്ക് വേണ്ട അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് ഇലിമിനേറ്റ് ആണ്. ആ ഇലിമിനേറ്റ് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന I R ഇയിലും കെ എം എമ്മിലുമാണ്. അപ്പോൾ I R ഇയിലും കെ എം എമ്മിലും ഇലിമിനേറ്റ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കരിമണൽ എടുക്കണം. ഇവിടുന്ന് കരിമണൽ എടുക്കാനുള്ള അനുമതി കിട്ടിയാലാണ് ഈ ഇലിമിനേറ്റ് വളരെ കുറഞ്ഞ തുകയ്ക്ക് സി എം ആർ എൽ ലഭ്യമാവുക. അപ്പോൾ ഇവിടുന്ന് കരിമണൽ എടുക്കാനുള്ള അനുമതി കൊടുക്കണം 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 മൈനിങ് നടത്തണം എന്ന് പറഞ്ഞ് നിരവധി നിരവധി അപേക്ഷകൾ ഈ കമ്പനിയുടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന വകുപ്പാണ്. ആ വകുപ്പിൻ്റെ ചെയർമാനായിരുന്നത് ആദ്യമായി ഈ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും കരിമണൽ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നയതീരുമാനം നയതീരുമാനം കൈക്കൊള്ളുന്നത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള യോഗം, അതിൻ്റെ മിനിറ്റ്സ് ഞാൻ ഹാജരാക്കി. ആ നയതീരുമാനം കൈക്കൊണ്ട് ആലപ്പുഴ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ഇതിൽ പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനെ മണൽ നീക്കം ആരംഭിക്കുന്നു. ആ മണൽ നീക്കം ആരംഭിച്ച് മണൽ കൊടുത്തത് കെ എം എം എല്ലിനും I R ഇക്കുമാണെങ്കിലും ആ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും നൂറുകണക്കിന് load Illuminate C M R L ലഭ്യമായി ലഭ്യമായി അവർ they are directly or indirectly benefited. ആ നൂറുകണക്കിന് ഇലുമിനേറ്റ് ആ കമ്പനിയിലേക്ക് പോയതിൻ്റെ ജി എസ് ടി രേഖകൾ, ഇലുമിനേറ്റ് എന്ന് രേഖപ്പെടുത്തിയ രേഖകൾ ഞാൻ ഹാജരാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ സമയത്തെല്ലാം അത് മാത്രമല്ല, C M R L company പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. ഈ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ പരിശോധനയിൽ അല്ലെങ്കിൽ ആ സമയത്തെ മൊഴിയെടുക്കലിൽ നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയക്കാർക്ക് പൈസ കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പൊല്യൂഷൻ അല്ലെങ്കിൽ റെഡ് കാറ്റഗറി ഇൻഡസ്ട്രി നടത്തുന്നവരാണെന്നും ഞങ്ങൾ പ്രത്യേകിച്ച് മറ്റൊന്നും ചെയ്തില്ലെങ്കിൽ കൂടിയും സ്വസ്ഥമായി ബിസിനസ് നടത്തണമെന്നുണ്ടെങ്കിൽ പൊതുപ്രവർത്തകർക്ക് പൈസ കൊടുക്കണമെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിലുണ്ട്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസാമാസം മാ അപ്പോൾ അവർ അധികാരത്തിലിരുന്നിടത്തോളം കാലം മാസം മാസപ്പടി പോലെ കൊടുക്കുകയാണ് പൈസ. അപ്പോൾ ആ സ്വതന്ത്രമായി അല്ലെങ്കിൽ സ്വസ്ഥമായി ബിസിനസ് നടത്തുന്നതിന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പൈസ കൊടുത്തതാണ് എന്ന് ഈ രേഖ ഈ രേഖയിലെ സ്റ്റേറ്റ്മെൻറ്റും ഈ കൊടുത്ത പൈസയും തമ്മിൽ ചേർത്ത് വെച്ചാൽ വായിക്കാൻ പറ്റും. So I believe I produced as much as good documents. Produce ചെയ്യാൻ കഴിയുന്നത്ര ഡോക്യുമെൻറ്റ്സ് ഞാൻ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്, നിർഭാഗ്യവശാൽ കോടതിയുടെ അപ്രീസിയേഷൻ വേറെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ നിരാശനല്ല.
കോടതി പറയുന്നത് കോടതി പറയുന്നത് സംശയങ്ങൾ മാത്രമാണ്, തെളിവുകളില്ല എന്നാണ്. ഇപ്പൊ താങ്കൾ ഈ പറയുന്ന തരത്തിൽ ശക്തമായ തെളിവുകളുണ്ടെങ്കിൽ കോടതി എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
അല്ല, ഞാൻ അതിന് ഞാൻ പറഞ്ഞില്ലേ, അതിൽ നമുക്ക് ഒരു ഹെൽപ്പ് നമ്മൾ പറ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലോ കോടതിയുടെ മുമ്പിലോ വെക്കാനേ കഴിയൂ. എനിക്കൊരു കോടതിയെ കൊണ്ട് ബലമായ ഒരു ഉത്തരവ് പറയിപ്പിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു വക്കീലോ അഭിഭാഷകനോ ജഡ്ജിയോ ആവണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. അതായത് അതിൻ്റെ ലീഗൽ ലീഗാലിറ്റി നിങ്ങൾ വേണമെങ്കിൽ വേറൊരു ലോയറോട് ചെക്ക് ചെയ്ത് നോക്കിയോ. ഒരു വിജിലൻസ്, നമ്മളിപ്പോൾ പിണറായി വിജയനെ തൂക്കിക്കൊല്ലണം അല്ലെങ്കിൽ അഴിക്കുള്ളിടണം എന്നല്ല പറയുന്നത്. വി are saying ഈ സർക്കംസ്റ്റൻസ് ഡിമാൻഡ്സ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ is liable to be investigated. അപ്പോൾ ഇത്രയും സാഹചര്യങ്ങളുള്ളപ്പോൾ, ഇത്രയും തെളിവുകളുള്ളപ്പോൾ, ഇത്രയും ഡോക്യുമെന്റ്സ് ഉള്ളപ്പോൾ ഒരു അന്വേഷണം അനിവാ അനിവാര്യമാണെന്നാണ് പറയുന്നത്. അന്വേഷണത്തിന് പോലും ഉള്ള മെറ്റീരിയൽസ് ഇതിലില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളിപ്പോൾ ഒരു ജഡ്ജിയാന്നിരിക്കട്ടെ, ഞാൻ പറയുന്നു ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ അവർ പറയുന്നു ഞങ്ങൾക്ക് സ്വസ്ഥമായി ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് പണം കൊടുക്കണം എന്ന സ്റ്റേറ്റ്മെൻറ്റ് അതിലുണ്ട്.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ബോർഡ് മുഖ്യമന്ത്രിക്ക് കീഴിലായിരിക്കുമ്പോൾ മാസാമാസം മുഖ്യമന്ത്രിയുടെ മകൾക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് രണ്ടും ചേർത്ത് വെക്കുമ്പോൾ ഈ പണം നൽകിയത് ഇതിനാണോ എന്ന് അന്വേഷിക്കാൻ പോലും പ്രാപ്തമല്ല എന്ന് പറയാൻ കഴിയും. എത്ര ഇൻസിഡൻറ്റ്. ഞാൻ അത് മാത്രമല്ല, ഇത്രയും സോളിഡ് ആയിട്ടുള്ള ഡോക്യുമെൻസും ഇത്രയും സർക്കംസ്റ്റൻസും ഇത്രയും സാഹചര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വിധിയിൽ ഞാൻ നിരാശനല്ല. കാരണം ഞാൻ ചെയ്യേണ്ടത് അത്ര അവധാനതയോടുകൂടി, അത്ര ആത്മാർത്ഥതയോടുകൂടി, അത്ര സത്യസന്ധമായി, അത്ര സുതാര്യമായി ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഈ നാട്ടിലെ എല്ലാ സിസ്റ്റത്തെയും നമുക്ക് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ അഴിമതി എന്ന് പറയുന്നത് ഈ സമൂഹത്തിലുള്ള സമൂഹത്തിന്മേലുള്ള ഒരു ക്യാൻസറാണ്. ഈ അഴിമതി ഫൈറ്റ് ചെയ്യണമെന്നുള്ളത് Mathew Kuzhalnadan ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാവരും, that means the സമൂഹം, സമൂഹത്തിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവർക്കുമെല്ലാം ആ വില്ലുണ്ടാവണം, ആ മൊറയിലുണ്ടാവണം, ആ കറേജ് ഉണ്ടാകണം, എന്നാലേ ഫൈറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. But I have done my job, that's for sure. ഞാൻ നിവർത്തിക്കേണ്ട ജോലി നൂറ് ശതമാനം ആത്മാർത്ഥമായി, സത്യസന്ധമായി, സുതാര്യമായി ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വിധിയിലും ഞാൻ നിരാശനല്ല എന്ന് പറയാൻ കാരണം.
ഈ താങ്കൾ മാത്രമായിരുന്നോ ഈ ഫൈറ്റിൽ ഉണ്ടായിരുന്നോ എന്നുള്ളൊരു സംശയമാണ് വേറെ ഉള്ളത്. ഇപ്പോൾ യു ഡി എഫിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് നേതാക്കളുടെ കാര്യമായുള്ള ഒരു പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പൊതുസമൂഹത്തിനുണ്ട്. ഇപ്പോൾ ഈ വിധി വരുന്നതിന് ശേഷമാണെങ്കിൽ പോലും അതിൽ കാര്യമായൊരു പ്രതികരണം നടത്താൻ പോലും നേതാക്കൾ തയ്യാറായിട്ടില്ല. ഒരു കൂടിയാലോചന ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലേ?
അല്ല, അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. ഒരു പക്ഷേ ഒരു പക്ഷേ പൊളിറ്റിക്കലി, രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ ഞാൻ ഇത് ടാക്കിൾ ചെയ്ത് നൂറ് ശതമാനം ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രാഷ്ട്രീയക്കാ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയക്കാരൻ, പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ എൻ്റെ ഉത്തരവാദിത്വവും ദൗത്യവും അവരെ ജനങ്ങൾക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അവിടെ അവസാനിപ്പിക്കാമായിരുന്നു. അതായിരിക്കും ഒരുപക്ഷെ രാഷ്ട്രീയപരമായി ശരി. പക്ഷെ ഞാനൊരു സ്റ്റെപ്പ് കൂടി മുമ്പോട്ട് പോയത് ഒന്നുകൂടി ജനം ആഗ്രഹിക്കുന്ന, സമൂഹം ആഗ്രഹിക്കുന്ന ആ ദൗത്യം റിസ്ക് എടുത്ത് ഏറ്റെടുക്കുന്നത് പൊതുജനം അതുപോലെ സ്വീകരിക്കുമെന്നും അതിന് സ്വീകാര്യത ഉണ്ടാവുമെന്നും അതിനെ ജനം പോസിറ്റീവായി കാണുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞാൻ മുമ്പോട്ട് പോയത്. അത് പിന്നെ പൊളിറ്റിക്കലി കറക്റ്റാണോ അല്ലയോ എന്നുള്ളത് ഓഫ് കോഴ്സ് I mean നിങ്ങൾ മാധ്യമങ്ങളെല്ലാവരും ചേർന്ന് ഇത് വലിയ തിരിച്ചടിയായി എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങനെ രണ്ടഭിപ്രായം ഒരുപക്ഷെ ഉണ്ടായെന്ന് വരാം. ഞാനതിനെ തള്ളി പറയുന്നില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ഞാനിങ്ങനെ ലീഗൽ ഫൈറ്റിന് പോകേണ്ട ഉണ്ടായിരുന്നോ എന്നൊരു മറ്റു മറിച്ചൊരു അഭിപ്രായം ഉണ്ടായിക്കൂടായില്ല. സോ എന്നോടാരും അങ്ങനെ പറഞ്ഞിട്ടില്ല, പോരെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഞാൻ ഓരോ ഘട്ടത്തിലും നിയമ പോരാട്ടത്തിനുള്ള അനുമതി പാർട്ടി ലീഡർഷിപ്പിൽ നിന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. They agreed me you can they agreed that you can take it forward.
ഇപ്പോൾ താങ്കൾ ഈ പ്രശ്നം സഭയിൽ ഉന്നയിക്കുന്നത് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ഘട്ടത്തിലായിരുന്നു, സഭ ചേരുന്ന ഒരു ഘട്ടത്തിൽ. പക്ഷേ ആ സമയത്ത് യു ഡി എഫിൻ്റെ നേതാക്കളായിരുന്നു തന്നെ കാര്യമായിട്ട് നേതാക്കന്മാരില്ലാതിരുന്ന അല്ലെങ്കിൽ പ്രതിനിധികളില്ലാതിരുന്ന ഒരു സമയത്താണ് അത് ഉന്നയിക്കുന്നത്. അപ്പോൾ പോലും ഇങ്ങനെ ഒരു സംശയം സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു.
താങ്കൾക്ക് യു ഡി എഫിൽ നിന്നും കോൺഗ്രസിൽ നിന്നും കാര്യമായ ഒരു സഹായം ലഭിച്ചിരുന്നില്ല എന്നുള്ളത്. പിന്നീട് ഈ ഇതൊരു അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ, ഒരു വിജിലൻസ് അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ യു ഡി എഫിലെ നേതാക്കൾ കൂടി ഈ ഒരു ഈ ഒരു കേസിൽ പ്രതിയാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ ഉണ്ട്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ ഒരു വിജിലൻസ് അന്വേഷണത്തിലേക്ക് നീങ്ങിയാൽ ആ ചുരുക്കെഴുത്തുകളിലുള്ള നേതാക്കന്മാരൊക്കെ തന്നെ ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ലേ?
ഇല്ല, അത് സാധ്യത. കാരണം ഞാൻ നിയമപരമായി അത് അത് എക്സാമിൻ ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അതായത് മറ്റ് യു ഡി എഫ് നേതാക്കന്മാരെ സംബന്ധിച്ചുള്ള പരാമർശം പരാമർശം അവരുടെ പേര് ഒരു ഒരു ലൂസ് ഷീറ്റിൽ എഴുതിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ലൂസ് ഷീറ്റിൽ എഴുതുന്നത് തെളിവായി കാണാൻ കഴിയില്ല എന്നും അതിൻ്റെ പേരിൽ അന്വേഷണമോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കേസെടുക്കാനോ കഴിയില്ല എന്നും സുപ്രീം കോടതി ഓൾറെഡി റൂൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കേസിൽ മറ്റ് നേതാക്കന്മാരെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരായിരുന്നു. സി നാച്ചുറലി കോടതിയിൽ നിന്ന് ആ ചോദ്യം വരുമായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ബാക്കിയുള്ളവരുടെ പേര് നിങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല എന്ന്. അതിന് എൻ്റെ കയ്യിൽ വളരെ സോളിഡ് ആയിട്ടുള്ള ആൻസർ ഉണ്ടായിരുന്നു. കാരണം സുപ്രീം കോടതി വി സി ശുക്ല കേസ് അടക്കമുള്ള കേസുകളിൽ ലൂസ് ഷീറ്റിൽ ആരുടെയെങ്കിലും പേരെഴുതി വെച്ചു എന്നതുകൊണ്ട് അതൊരു തെളിവായി കാണാൻ കഴിയില്ല എന്നും അത് സ്വീകരിക്കാൻ കഴിയില്ല എന്നും അതിൻ്റെ പേരിൽ അന്വേഷണം അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ക്രിമിനൽ കേസ് ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സെറ്റിൽഡ് പൊസിഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിൽ ഞാൻ എന്ത് പിണറായി വിജയനെതിരെ പറയാൻ കാരണം പിണറായി വിജയൻ്റെ മകൾ അക്കൗണ്ട് വഴി പണം വാങ്ങിയത് it cannot be disputed, that is proven, അത് പ്രൂവ്ഡാണ്. ഈ Pinarayi Vijayan നൂറ് കോടിയോളം രൂപ രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്തതിൽ സിംഹഭാഗവും പിണറായി വിജയനാണ് കൊടുത്തതെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടെങ്കിലും I didn't rely on that. ഞാൻ അത് വെച്ചിട്ടല്ല ഞാൻ എൻ്റെ കേസ് ഡ്രാഫ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ അതല്ല എൻ്റെ കേസിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അത് ഇവർക്ക് ആപ്ലിക്കബിളായ അതേ ആനുകൂല്യം പിണറായി വിജയനും ആപ്ലിക്കബിൾ ആണ്. That's on a loose sheet, his name P V Pinarayi Vijayan is there, അതില്ലെന്ന് പറയാൻ കഴിയില്ല. അതല്ല ഞാൻ ബേസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മറ്റ് നേതാക്കന്മാരെ ബാധിക്കുന്ന ഒരു ഒരു നിയമ പോരാട്ടമായിരുന്നില്ല.
അപ്പോൾ ആ പേജിൽ തന്നെ താങ്കൾ പറഞ്ഞ പോലെ ലൂസ് ഷീറ്റിൽ ഉണ്ടായിരുന്ന ആ പേപ്പറിൽ തന്നെ പി വി എന്ന ചുരുക്കെഴുത്തുണ്ട്, ആർ സി ഉണ്ട്, പി കെ ഉണ്ട്, പലരും ഉണ്ട്. അത് ഇപ്പോൾ കോടതി എടുത്തിരിക്കുന്ന ഒരു നിലപാടും അങ്ങനെ തന്നെയല്ലേ? കോടതി ഇപ്പോൾ ശുക്ല വി സി ശുക്ല കേസ് വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് താങ്കൾ കൊടുത്തിരിക്കുന്ന തെളിവുകൾ ഒരു രേഖയായി കണക്കാക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാടെടുത്തിരിക്കുന്നത്.
അല്ല, കോടതി ഞാൻ പറഞ്ഞു, ഞാനത് ലൂസ് ഷീറ്റിൻ്റെ ബേസിസിലല്ലല്ലോ എൻ്റെ കേസിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു. ലൂസ് ഷീറ്റിൽ പിണറായി വിജയൻ്റെ പേരെഴുതിക്കൊണ്ട് പിണറായി വിജയനെതിരെ കേസെടുക്കണം എന്നുള്ള ഒരു വരി ആർഗ്യുമെൻ്റ് എനിക്കില്ല. എൻ്റെ ആർഗ്യുമെൻറ്റ് Pinarayi Vijayan മുഖ്യമന്ത്രിയുടെ മകൾ ഈ കമ്പനിയിൽ നിന്നും മാസാമാസം പണം കൈപ്പറ്റി, അത് it it cannot be disputed, account വഴിയാണ് കൈപ്പറ്റി, ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് ഓൾറെഡി പറഞ്ഞു, പ്രൂവ് ചെയ്തു, അഡ്മിറ്റ് ചെയ്തു. സേവനം നൽകാതെയാണ് കോടാനുകോടി രൂപ കൈപ്പറ്റിയത് എന്ന് അഡ്മിറ്റഡ് ഫാക്റ്റാണ്. ആ ഫാക്റ്റിൻ്റെ ബേസിസിൽ പിന്നെ അതിന് പകരമായി എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഞാൻ മുമ്പാകെ കോടതി മുമ്പാകെ കൊണ്ടുവരാൻ പരിശ്രമിച്ചത്. അതിൽ വളരെ സോളിഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് മതി. ഞങ്ങൾ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്ന കമ്പനി ആയതുകൊണ്ട് ഞങ്ങൾക്ക് സ്വസ്ഥമായി പ്രവർത്തിക്കണമെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് പണം കൊടുക്കണം. ആർക്കാണ് കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ മകൾക്കാണ്. ഈ മലിനീകരണ നിയന്ത്രണം എന്ന വകുപ്പ് ആരുടെ കീഴിലാണ്? മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. That alone is sufficient.
പക്ഷേ ഒരു സ്വകാര്യ വ്യക്തിയുടെ പേരിലാണ് ഈ ആരോപണം വരുന്നത്. ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് പറയുന്നത് വീണ തൈക്കണ്ടിക്കെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം വരുന്നത്. ഈ സ്വകാര്യ വ്യക്തിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടക്കാനുള്ളൊരു സാധ്യതയില്ല. പിണറായി വിജയനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെങ്കിൽ അതിനാവശ്യമായ തെളിവുകൾ ഒരു പ്രാഥമിക അന്വേഷണത്തിലെങ്കിലും ഉണ്ടാവേണ്ടതുണ്ട്. ആ ഒരു ഫാക്റ്റിൽ ആണ് കോടതികൾ ഈ കേസിനെ തള്ളുന്നതും. പിന്നെ എങ്ങനെയാണ് പിണറായി വിജയനെ താങ്കൾക്ക് പ്രതിസ്ഥാനത്ത് നിർത്താൻ കഴിയുക?
അല്ല, വീണ വിജയൻ പിണറായി വിജയന്റെ മകളല്ലെന്ന് പറയാൻ കഴിയില്ല, അല്ലെന്ന് പറയാൻ കഴിയില്ല, അത് നിഷേധിക്കാൻ പറ്റില്ല. ഞാനോ ഞാൻ അധികാരത്തിലിരിക്കുമ്പോൾ ഞാനോ എൻ്റെ എന്നോട് ഞാനുമായി ബന്ധപ്പെട്ടവരോ പണം വാങ്ങിയാലും ഞാൻ ഞാൻ എഫക്റ്റഡ് ആവും, പ്രൊവൈഡഡ് എൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്ന് വരികിൽ. അപ്പോൾ ആ ഇൻവോൾവ്മെൻറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ കമ്പനിക്ക് വേണ്ടി Pinarayi Vijayan അധികാരത്തിലിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ചെയ്തു കൊടുത്ത സേവനങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും കണക്ട് ചെയ്യുമ്പോൾ ഒരു ഒരു അന്വേഷണം പാഴ അന്വേഷണത്തിന് പോലും വർത്തല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, വീണ്ടും ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. പിന്നെ എവിടെയാണ് താങ്കൾക്ക് പിഴച്ചത്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു, നമ്മൾ പ്ലേസ് ചെയ്ത ഡോക്യുമെൻസിൻ്റെയും നമ്മൾ പ്ലേസ് ചെയ്ത സർക്കംസ്റ്റൻസിൻ്റെയും നമ്മൾ പ്ലേസ് ചെയ്ത ആർഗ്യുമെൻസിൻ്റെയും ആ സ്പിരിറ്റിൽ ഉൾക്കൊള്ളാനോ അപ്രീഷിയേറ്റ് ചെയ്യാനോ കോടതികൾ തയ്യാറായില്ല. അതാണ് അതിൻ്റെ അകത്തുണ്ടായ കാര്യം.
അത് മേൽക്കോടതികളിൽ താങ്കൾക്ക് പ്രതീക്ഷയുണ്ട്.
ആണ് അതുകൊണ്ടാണ് ഞാൻ സ്വാഭാവികം ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് ഉത്തമ വിശ്വാസമുള്ള കാര്യങ്ങളാണ് കോടതി പറഞ്ഞത്. ആസ് എ ലോയർ അല്ലെങ്കിൽ ഒരു ഒരു നിയമം പഠിച്ചൊരു വ്യക്തി, നിയമ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ ആവശ്യപ്പെട്ട കാര്യം പ്രൂവ് ചെയ്യാൻ കഴിയുന്ന സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻസും സഫീഷ്യൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസും ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിധിക്കെതിരെ അപ്പീൽ പോകേണ്ടതാണെന്ന് ഞാൻ ചിന്തിക്കാൻ കാരണം.
വളരെ പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കാമായിരുന്ന ഒരു സംഗതി. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ, രണ്ട് മീൻസ് അതായത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസും യു ഡി എഫും നന്നായി ഉപയോഗിച്ച ഒരു സംഗതി തന്നെയാണ് ഈ ഈ സംഭവം. അതിനെ അത്തരത്തിൽ പൊളിറ്റിക്കലായി വീണ്ടും ഉപയോഗിക്കാവുന്ന ഒരു ആയുധം തന്നെയായിരുന്നു. പക്ഷേ കോടതിയെ സമീപിച്ചുകൊണ്ട് താങ്കൾ ആ ആയുധത്തിൻ്റെ ശക്തി തകർത്തു എന്ന് ഒരു ആരോപണം വരും, അങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിൽ അതിനെ താങ്കൾ എങ്ങനെയായിരിക്കും നേരിടുക?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഒരു കോടതിയും ഒരു കോടതിയും ഇതുവരെ വീണ വിജയൻ പണം വാങ്ങിയില്ല എന്ന് പറഞ്ഞില്ലല്ലോ. വീണ വിജയൻ അഴിമതി പണമല്ല വാങ്ങിയെന്ന് പറഞ്ഞില്ലല്ലോ. അവർ സേവനം നൽകിയിട്ടാണ് പണം വാങ്ങിയെന്ന് പറഞ്ഞില്ലല്ലോ. So that remains there. അതവിടെ നിൽക്കുകയാണ്. ആ ആയുധത്തിൻ്റെ മൂർച്ച കടുക് മണിയോളം കുറഞ്ഞിട്ടില്ല. It is always there. ഇന്ന് വരെ സി പി എമ്മിന് നിഷേധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ വീണ വിജയൻ പൈസ വാങ്ങിയിട്ടില്ല എന്ന് ഏതെങ്കിലും നേതാവിന് വന്ന് പറയാൻ കഴിയുമോ? ഏതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ ഇന്ന് വരെ എൻ്റെ മകൾ പൈസ മേടിച്ചിട്ടില്ല എന്ന്? പണം വാങ്ങി എന്നുള്ളത് നിഷേധിക്കാൻ കഴിയാത്ത ഫാക്റ്റാണ്. ഇനി അതിന് Pinarayi Vijayan ചെയ്തു കൊടുത്ത സേവനങ്ങളെ പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ശ്രമ- എന്നാലാണ് പിണറായി വിജയനിലേക്ക് അത് എത്തുന്നത്. അത് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം ആ ആ ഫാക്ട് ഇതുവരെ ആരും ഡിനൈ ചെയ്തിട്ടില്ല. ആ ഫാക്ട് നിൽക്കുന്നിടത്തോളം കാലം ഈ ആയുധത്തിന്റെ മൂർച്ച കുറയത്തില്ല. അല്ലെങ്കിൽ അവർ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിനെ ക്വാഷ് ചെയ്യാൻ പോകണമായിരുന്നു. എന്തുകൊണ്ട് പോയില്ല?
പ്രോമിനന്റ് പൊളിറ്റിക്കൽ പേഴ്സന്റെ മകളായതുകൊണ്ട് വാങ്ങിയ കോടാനുകോടി രൂപയാണ് എന്ന് ലിഖിതമായി നിൽക്കുന്ന ആ റിപ്പോർട്ടിന് എന്തുകൊണ്ട് അത് ചലഞ്ച് ചെയ്ത് കോടതി പോയാൽ ശരിയാണ്, ആ ആയുധത്തിന്റെ മൂർച്ച കുറഞ്ഞെന്ന് പറയും. ഇതുകൊണ്ട് ആയുധത്തിന്റെ മൂർച്ച കുറയത്തില്ല. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രചരണത്തിന്റെ അല്ലെങ്കിൽ അവരുടെ വ്യാമോഹമാണ്. It's always there. We will fight it. I mean, I am not going to go back. നമ്മളിതിൻ്റെ ഈ വിധിയുടെ പേരിൽ പുറകോട്ട് പോകുന്നു, മാസപ്പടി ഇനി ഉന്നയിക്കാതിരിക്കുമെന്ന് വിചാരിക്കണ്ട. No, we will take it to the people, we will fight it to the core. Don't think it is over.
താങ്കൾ പറഞ്ഞു ഇപ്പോൾ പ്രതിഭാഗത്ത് നിൽക്കുന്നവരായിരുന്നു മേൽക്കോടതികൾ ഇതിനെതിരെ പോകേണ്ടത്, ഈ കേസ് റദ്ദ് ചെയ്യുന്നതിനായി പോകേണ്ടത് എന്ന് താങ്കൾ പറയുന്നു. അവരുടെ അവർ പരിശുദ്ധരാണെങ്കിൽ അത് തെളിയിക്കുന്നതിന് വേണ്ടി പോകേണ്ടിയിരുന്നത്, പക്ഷേ അവർ പോയില്ല. പക്ഷേ താങ്കൾ കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ കേസിൽ ഒരു ക്ലീൻ ചിറ്റ് അവർക്ക് കൊടുത്തിരിക്കുകയാണ് എന്നൊരു വാദം കൂടി വരുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ക്ലീൻ ചിറ്റ് ആർക്കാണ് കിട്ടിയത്? വീണ വിജയന് ക്ലീൻ ചിറ്റ് കിട്ടിയോ? വീണ വിജയൻ അഴിമതി നടത്തിയിട്ടില്ല, പണം വാങ്ങിയിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞോ? വീണ വിജയൻ വാങ്ങിയ പണത്തിന് സേവനം കൊടുത്തായി കാണുന്നുവെന്ന് ഏതെങ്കിലും കോടതി പറഞ്ഞോ? ആ കേസിന്റെ ഫ്രെയിം വർക്ക് അത്രേ ഉള്ളൂ. That's not been touched. അതിനവർ ശ്രമിച്ചു. അതിനവർ ശ്രമിച്ച എവിടെയാ? കേരള ഹൈക്കോടതി ശ്രമിച്ചു, ബാംഗ്ലൂർ ഹൈക്കോടതി ശ്രമിച്ചു, ഡൽഹി ഹൈക്കോടതി ശ്രമിച്ചു. മൂന്ന് കോടതിയിൽ നിന്ന് അവർക്ക് ഉത്തരവ് കിട്ടിയില്ലല്ലോ. ഞാനതിൻ്റെ എക്സ്റ്റെൻഡഡ് വെർഷനാണ് ശ്രമിച്ചത്. അതിനുവേണ്ടി മകൾ പണം വാങ്ങിയ കമ്പനിക്ക് ആ ഫേവർ ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ മകൾ വാങ്ങിയ പണത്തിന് അതിനുള്ള സേവനം പിതാവ് ചെയ്തു കൊടുത്തു എന്ന് തെളിയിക്കാനുള്ള പരിശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ചുമ്മാ ആരെങ്കിലും പൈസ കൊടുക്കുമോ? ഈ കോടിക്കണക്കിന് രൂപ വീണ വിജയന് കിട്ടിയത് ചുമ്മാ അവരോടുള്ള സ്നേഹം കൊണ്ട് കൊടുത്താൽ നിങ്ങൾ ധരിക്കണേ എന്ന് ധരിക്കുന്നുണ്ടോ? No, it is absolutely paid for something. There is quid pro quo, no no doubt. ആ ക്വിഡ് പ്രോ ക്യൂ Pinarayi Vijayan ആണ് ചെയ്തു കൊടുത്തതെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഞാൻ നടത്തുന്നത്. അല്ലാണ്ട് വീണ വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും ക്ലീൻ ചിറ്റ് കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. That has not happened. ആ ആയുധം അതേ മൂർച്ചയോടുകൂടി വീണ്ടും അവിടെ നിൽക്കും.